കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരുന്ന ഒരു വാർത്തയായിരുന്നു സഞ്ജു ടെക്കിയുടേത്. വിനോദപരമായ ഒട്ടനവധി വീഡിയോകളാണ് അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഓരോ വീഡിയോയ്ക്കും ഒട്ടനവധി കാഴ്ചക്കാരാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആവേശം സിനിമ കണ്ട് ആവേശത്തിലായ സഞ്ജു ടെക്കി തന്റെ കാറിന്റെ മധ്യഭാഗം ഒരു സ്വിമ്മിംഗ് പൂളാക്കുകയാണ്. അതിനുശേഷം പബ്ലിക് റോഡിലൂടെ ഒരു ഒന്നൊന്നര കുളി നടത്തുകയാണ്. നിയമപാലകരെ കളിയാക്കാനോ നിയമം തെറ്റിക്കാനോ ഒന്നും അല്ല അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. എല്ലാ യൂട്യൂബേഴ്സും ആഗ്രഹിക്കുന്നത് പോലെ ഒന്ന് റീച്ച് ആകാനാണ് അദ്ദേഹം ഈ ഒരു പ്രവൃത്തി ചെയ്തത്. എന്നാൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ ചാനലും റീച്ച് ആവുകയും MVD നൈസായിട്ടൊന്ന് പണി കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ MVD മനഃപൂർവ്വം പണി കൊടുത്തതൊന്നുമല്ല, ചില നിയമ നടപടികൾ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. സോഷ്യൽ അവയർനെസ്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ സന്നദ്ധ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ചെറിയ രീതിയിലുള്ള ശിക്ഷാ നടപടികളാണ് MVD സ്വീകരിച്ചിരിക്കുന്നത്. ഹോസ്പിറ്റലിലെ ചില വിശേഷങ്ങൾ അദ്ദേഹം തന്റെ വീഡിയോയിൽ മനോഹരമായി അവതരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഇതാ MVD മറ്റൊരു നിയമ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് നിയമപരമായിട്ട് ഇനി സഞ്ജുവിന് വാഹനമോടിക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിന്റെ പഴയകാല വീഡിയോകൾ കൂടി പരിശോധിച്ചിട്ടാണ് ഇതുപോലെ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെടുന്നത്. ഈ നടപടിക്കെതിരെ അപ്പീലിന് പോകുവാനുള്ള ഒരു നിയമ സാധ്യതയും സഞ്ജുവിനുണ്ട്. ഏതായാലും സഞ്ജുവിനെ കുറച്ച് ദിവസത്തേക്ക് നിയമപരമായിട്ട് പബ്ലിക് റോഡിൽ ഇനി വാഹനമോടിക്കാൻ കഴിയില്ല.